തമിഴ്നാട് വേലൂർ എന്ന സ്ഥലത്ത് ഷീല എന്ന യുവതിക്ക് നിഗൂഢമായ സംഭവം ജീവിതത്തിൽ നേരിടേണ്ടി വന്നു. അവൾ +1 വിദ്യാർത്ഥിയായിരുന്നപ്പോൾ ഒരു പ്രേത ഗെയിം കളിക്കുകയുണ്ടായി. അതിൽ നിന്നായിരുന്നു ആ ഭയാനകമായ അനുഭവം അവളുടെ ജീവിതത്തെ നന്നായി ബാധിച്ചത്. കുട്ടിക്കാലത്ത് തന്നെ അവൾക്ക് പ്രേതകഥകളോട് വളരെയധികം താല്പര്യമുണ്ടായിരുന്നു. ഭയങ്കരമായിട്ടുള്ള അഡിക്ഷൻ തന്നെയായിരുന്നു അത്. അവൾ +1 പഠിക്കുമ്പോൾ അവളുടെ ഫ്രണ്ട്സുമായിട്ട് കൂട്ടം കൂടിയിരുന്ന് ഒരുപാട് പ്രേതകഥകൾ പറയുവാൻ തുടങ്ങി. അവളുടെ ഫ്രണ്ട്സിനും അവൾക്കും പ്രേത സിനിമ, പ്രേതകഥകൾ എന്നിവയോട് വല്ലാത്ത ഇഷ്ടം തന്നെയായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഇവരെല്ലാവരും ക്ലാസ്സിലിരിക്കുന്ന സമയം പ്രേതകഥകളെക്കുറിച്ച് പറയുവാൻ ആരംഭിച്ചു. നമ്മൾ പ്രേതകഥകൾ മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ, യഥാർത്ഥ പ്രേതത്തെ നമ്മൾ നേരിട്ട് കാണണ്ടേ എന്ന് ഷീല പറയുകയാണ്. എന്നാണ് നമ്മൾ ഈ ഹൊറർ എക്സ്പീരിയൻസ് ഫീൽ ചെയ്യുക എന്നും ഷീല അവരോട് പറഞ്ഞു. അവരെല്ലാവരും അതിന് പ്രേതത്തെ നേരിൽ എക്സ്പീരിയൻസ് ചെയ്യണമെന്നും അവളോട് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന സമയത്താണ് അവരൊരു തീരുമാനത്തിലെത്തുന്നത്. അവരൊരു ഹൊറർ ഗെയിം, അതായത് പ്രേത ഗെയിം കളിച്ച് പ്രേതത്തെ നേരിട്ട് കാണാമെന്ന് തീരുമാനിക്കുകയാണ്. ആ ഗെയിം അവർ ചെയ്യാമെന്ന് ഫിക്സ് ചെയ്യുകയാണ്. ആ ഗെയിം എന്താണെന്ന് കുറെ കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അതിനായി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇവർ ആ ഗെയിം എവിടെ വെച്ച് ചെയ്യാമെന്ന് ആലോചിക്കുകയാണ്. ഇവരുടെ എല്ലാം വീടുകളിൽ വളരെ സ്ട്രിക്റ്റ് ആയതുകൊണ്ട് തന്നെ തീരുമാനമെടുക്കാൻ കുറച്ച് സമയം വേണ്ടി വന്നു. അങ്ങനെ ഇരിക്കെ ഈ ഗെയിം എങ്ങനെ എവിടെ വെച്ച് ചെയ്യാമെന്ന് ആലോചിച്ചിരിക്കുമ്പോൾ ഷീല തൻ്റെ വീട്ടിൽ വെച്ച് തന്നെ ഗെയിം എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നു. കാരണം അവളുടെ അച്ഛനും അമ്മയ്ക്കും ജോലിയുള്ളത് കൊണ്ട് തന്നെ അവർക്ക് രണ്ടുപേർക്കും നൈറ്റ് ഷിഫ്റ്റിന് പോകേണ്ടതുണ്ട്. അവളുടെ ചേച്ചി മാത്രമേ വീട്ടിൽ കാണുകയുള്ളൂ എന്നും അവൾ അവരോട് പറഞ്ഞു. പെൺകുട്ടികളായതുകൊണ്ട് തന്നെ എങ്ങനെ ഇവർക്ക് ഷീലയുടെ വീട്ടിലേക്ക് രാത്രി ആ പ്രേത ഗെയിം കളിക്കാൻ പോകാമെന്ന് ആലോചിക്കുന്നു. വീട്ടിലെ സമ്മതത്തിന് വേണ്ടിയിട്ട് അവർ ഒരു കള്ളം പറയുകയാണ്. ഷീലയുടെ അച്ഛനും അമ്മയും നൈറ്റ് ഷിഫ്റ്റിന് പോകുന്നുണ്ടെന്നും അവളുടെ ചേച്ചി അവളുടെ അമ്മാമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് അവരുടെ വീട്ടിലാണെന്നും അവൾ തനിച്ചാണെന്നും അവർ ആ കള്ളം വീട്ടിൽ അവതരിപ്പിച്ചു. അതുകൊണ്ട് തന്നെ അവർക്ക് ഷീലയുടെ വീട്ടിൽ പോകാനുള്ള പെർമിഷൻ ലഭിച്ചു. ഇവരെല്ലാവരും ഷീലയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഓരോരുത്തരും ആ ഗെയിമിന് ആവശ്യമുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചു. മഞ്ഞൾ, കുങ്കുമം, മെഴുകുതിരി എന്നിവ അവർ ഓരോരുത്തരായി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു. അതിനുശേഷം ഷീലയുടെ ചേച്ചി ഉറങ്ങാൻ അവർ ഒരുപാട് നേരം കാത്തിരുന്നു. എന്നാൽ അവളുടെ ചേച്ചി ഉറങ്ങാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ ഇവരെല്ലാവരും ഒരു തീരുമാനമെടുക്കുകയാണ്. വീട്ടിൻ്റെ ടെറസിൽ പോയി ഈ ഹൊറർ ഗെയിം സ്റ്റാർട്ട് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നു. രാത്രി 12 മണി. ആ നിശബ്ദമായ അന്തരീക്ഷവും കൂരിരുട്ടും അവർക്ക് ഭയമുളവാക്കിയെങ്കിലും ആ ഗെയിം എക്സ്പീരിയൻസ് ചെയ്യണമെന്നുള്ള ആകാംക്ഷ ആ ഭയമെല്ലാം തുടച്ചു മാറ്റി.
അവർ എല്ലാവരും ടെറസ് ചെന്ന ഉടനെ കുങ്കുമമെടുത്ത് വൃത്താകൃതിയിൽ വരച്ചു. അതിനകത്തായി അവർ എല്ലാവരും ഇരുന്നു. നടുക്ക് കുങ്കുമം, നാരങ്ങ, മഞ്ഞൾ എന്നിങ്ങനെ വെച്ചു. അവർക്ക് ചുറ്റുമായി മെഴുകുതിരികൾ കൊളുത്തി വെച്ചു. അവർ നാലുപേരും ആകാംക്ഷയോടെ ചുറ്റിനു നോക്കി. ഞങ്ങൾക്ക് ചുറ്റും ആരെങ്കിലുമുണ്ടോ? ഷീലയുടെ ഫ്രണ്ട് രാഘവി ചുറ്റിനു നോക്കി ചോദിച്ചു. എന്നാൽ ആ ചോദ്യത്തിന് യാതൊരുവിധ ഉത്തരവും കിട്ടിയില്ല. ആ ഒരു ചോദ്യം അവർ നാലുപേരും ആവർത്തിച്ച് ചോദിക്കുകയാണ്. എന്നാൽ അതിനൊന്നും ഒരു ഉത്തരവും അവർക്ക് ലഭിക്കുന്നില്ല. ഉടൻ തന്നെ ഷീല പറയുകയാണ്, ആരെങ്കിലും ഒരാൾ ഒരു തുള്ളി രക്തം ആ കുങ്കുമത്തിൽ തളിക്കാൻ. നീ തന്നെ രക്തം തളിക്കെന്ന് രാഘവി പറഞ്ഞു. പക്ഷേ അവൾ പേടിയോടെ എനിക്ക് പറ്റില്ല എന്ന് പറയുകയാണ്. അവരെല്ലാവരും ഒരുപോലെ പേടിച്ചു. അങ്ങനെ ആരും രക്തം കൊടുക്കാൻ തയ്യാറാകാത്തപ്പോൾ സ്റ്റോൺ സിസർ പേപ്പർ എന്ന ഗെയിം കളിക്കാമെന്ന് രാഘവി പറയുകയാണ്. ഈ ഗെയിം കളിച്ച് ആര് സെലക്ട് ആകുന്നുവോ ആ പെൺകുട്ടി രക്തം തളിക്കണമെന്നും അവൾ പറയുന്നു. അങ്ങനെ ആ ഗെയിം കളിച്ചു കഴിഞ്ഞ് കുറച്ച് സമയത്തിന് ശേഷം അതിലൊരു പെൺകുട്ടി സെലക്ട് ആവുകയാണ്. അവളുടെ പേരാണ് മീന. അവളുടെ അടുത്തുള്ള ഒരു സേഫ്റ്റി പിൻ ഉപയോഗിച്ച് അവളുടെ കയ്യിൽ ഒരു ചെറിയ മുറിവുണ്ടാക്കി നടുക്കുള്ള കുങ്കുമത്തിൽ രക്തം തളിച്ചു. എന്നിട്ട് അവർ വീണ്ടും ആ ചോദ്യം ആവർത്തിച്ചു, നമുക്ക് ചുറ്റും ആരെങ്കിലുമുണ്ടോ? ആ ചോദ്യം ചോദിച്ചതും അവിടെയെങ്ങും നിശബ്ദമായി. അവർ ശ്വാസമെടുക്കുന്നത് പോലും വ്യക്തമായി കേൾക്കും വിധം അവിടെയെങ്ങും നിശബ്ദത പൂണ്ടു. അവർ ചുറ്റിനു നോക്കി. ഇവിടെ ആരെങ്കിലുമുണ്ടോ? അവർ വീണ്ടും ആ ചോദ്യം ആവർത്തിച്ചു. ചുറ്റിനും പാലപ്പൂവിൻ്റെ ഗന്ധം. ഒരു ശ്മശാനത്തിലെ നിശബ്ദത അവിടെ രൂപീകരിച്ചു. പെട്ടെന്ന് തന്നെ അടുത്തുള്ള ഒരു പെൺകുട്ടിയുടെ മുഖമെല്ലാം എന്തുപോലെയാകുന്നു. അവളുടെ പേരാണ് യമുന. അവൾ ഭയപ്പെടാൻ തുടങ്ങി. അത് കണ്ടപാടെ ഷീലയും അവളുടെ മറ്റ് രണ്ട് ഫ്രണ്ട്സും എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അവൾ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഗെയിം കളിക്കാൻ തുടങ്ങി. ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന ചോദ്യം അവരെല്ലാവരും തുടർന്ന് പറയാൻ തുടങ്ങി. ആ ബ്ലഡ് തളിച്ച പെൺകുട്ടി ടെറസിൻ്റെ ഒരു കോണിൽ നോക്കുകയാണ്. അവൾ അങ്ങോട്ട് തന്നെ പേടിച്ചു നോക്കിയാണ്. ഷീല, ആ കോർണറിൽ ആരോ നിൽപ്പുണ്ട്. ഒരു പെൺകുട്ടി. അവളുടെ മുഖമെല്ലാം കീറി, അവളുടെ മുടിയെല്ലാം എന്തോ പോലെ. അവൾ ആവർത്തിച്ച് ഭയത്തോടെ പറയാൻ തുടങ്ങി. പക്ഷേ ഒന്നും തന്നെ മറ്റ് പെൺകുട്ടികൾക്ക് കാണാൻ സാധിച്ചില്ല. എന്നാൽ അവിടെയെങ്ങും ആരെയും കാണാനില്ലെന്ന് ഷീലയും മറ്റു രണ്ട് പെൺകുട്ടികളും പറയുകയാണ്. താൻ കണ്ട കാഴ്ച ആരും വിശ്വസിക്കില്ല എന്ന് മനസ്സിലാക്കിയ യമുന വീണ്ടും ആ രൂപത്തെക്കുറിച്ച് പറയാൻ തുടങ്ങി.
ഒരു പെൺകുട്ടിയുടെ രൂപമാണ് അവൾ കണ്ടതെന്നും അവളുടെ മുടിയെല്ലാം ഭയാനകം പോലെയുള്ളതാണെന്നും മുഖമൊക്കെ ഒരുപാട് മുറിവുകളാൽ മൂടിയിരിക്കുന്നുവെന്നും അവൾ പേടിയോടെ നിലവിളിച്ച് പറയാൻ തുടങ്ങി. എന്നാൽ ഇങ്ങനെ ഒന്നും തന്നെ ആ ബാക്കി മൂന്നുപേരും കണ്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത് കേട്ട് അവരെല്ലാവരും ഭയക്കാൻ തുടങ്ങി. ഉടൻ തന്നെ അവൾ പേടിച്ച് താഴേക്ക് വീണു. ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് അവർക്കൊന്നും തന്നെ മനസ്സിലായില്ല. അവരെല്ലാവരും അവളെ താങ്ങിയെടുത്തു. അവളെ ഒരുപാട് പ്രാവശ്യം അവർ വിളിച്ച് ഉണർത്താൻ ശ്രമിച്ചെങ്കിലും അവൾ ഉണർന്നില്ല. അവർ ആകെ പേടിച്ചു പോയി. അപ്പോഴാണ് അവരാ സത്യം മനസ്സിലാക്കുന്നത്. അവളുടെ കയ്യിൽ ജപിച്ച ചരട് ഒന്നും തന്നെ ഇല്ലായിരുന്നു. ബാക്കി മൂന്ന് പേരുടെ കയ്യിലും ജപിച്ച ചരട് കെട്ടിയിരുന്നു. അവർക്കെല്ലാവർക്കും ആ സത്യാവസ്ഥ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അവളുടെ കയ്യിൽ ചരടില്ലാത്തതുകൊണ്ട് തന്നെ അവർക്ക് ആ പ്രേതത്തെ കാണാൻ സാധിച്ചു. അവർ മൂന്നുപേരും വീണ്ടും അവളെ വിളിച്ചുണർത്താൻ ശ്രമിച്ചു. എന്നാൽ യാതൊരുവിധ ചലനവും അവൾക്കുണ്ടായിരുന്നില്ല. അവരെല്ലാവരും കരയാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും തൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ രക്ഷിക്കണമെന്നോർത്ത് രാഘവി ഉടൻ തന്നെ അവളുടെ കയ്യിലിരുന്ന ചരട് യമുനയുടെ കയ്യിലേക്ക് അണിയാനൊരുങ്ങി. ആ ചരട് കെട്ടുന്നതിന് മുന്നേ തന്നെ അവൾ ചാടി എണീറ്റു. അവളുടെ മുഖമെല്ലാം വികൃതമായി മാറി. അവളുടെ കണ്ണുകൾ കടും ചുവപ്പായി മാറിയിരുന്നു. ഇത് കണ്ടുനിന്ന രാഘവി വേഗം തന്നെ അവളുടെ കയ്യിലുള്ള ചരട് യമുനയുടെ കയ്യിലേക്ക് അണിയാനൊരുങ്ങി. പക്ഷേ അവൾ അവളെ തള്ളിമാറ്റി ഷീലയുടെ കഴുത്തിൽ ആഞ്ഞു പിടിച്ചു. യമുന, എന്താ നീ ചെയ്യുന്നേ? അവൾ ആവർത്തിച്ച് കരയാൻ തുടങ്ങി. അപ്പോഴാണ് അവൾ ആ കാര്യം ശ്രദ്ധിക്കുന്നത്. ആ പെൺകുട്ടിയുടെ നെറ്റിയിൽ അമാനുഷികമായി എന്തോ എഴുതിയിരിക്കുന്നു. അവളത് വായിക്കാൻ ശ്രമിച്ചു. എങ്കിലും അതവൾക്ക് വായിക്കാൻ കഴിഞ്ഞില്ല. ഇംഗ്ലീഷ്, തമിഴ് എന്നീ ഒരു ഭാഷയുമല്ലായിരുന്നു അത്. അവൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത എന്തോ ഒരു ഭാഷയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പേടിച്ച് ഉടൻ തന്നെ കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇത് കണ്ടുനിന്ന രാഘവയും മീനയും ഷീലയെ രക്ഷിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവർ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരടി പോലും അവർക്ക് ചലിക്കാൻ സാധിക്കുന്നില്ല. എന്തോ ഒരു ശക്തി അവരെ തടഞ്ഞു നിർത്തുന്ന പോലെ അവർക്ക് തോന്നി. കുറച്ചു നേരമുള്ള അവളുടെ പ്രാർത്ഥനയുടെ ഫലമായി യമുനയുടെ കൈകൾ പിൻവലിച്ചു. അവൾ വേഗം തന്നെ ബാഗ് തുറന്ന് ജപമാല എടുത്ത് യമുനയുടെ കഴുത്തിലണിഞ്ഞു. പെട്ടെന്ന് തന്നെ ആ ആത്മാവ് അവളിൽ നിന്നും മടങ്ങി. യമുനയെ രക്ഷിച്ചതോർത്ത് ആശ്വസിക്കുമ്പോഴായിരുന്നു പുറകിലൊരു ചിരി മുഴങ്ങുന്നത്. അത് മീനയായിരുന്നു. അവളുടെ ശരീരത്തിൽ ആ ആത്മാവ് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഉടൻ തന്നെ ഷീല അവളുടെ കയ്യിലുള്ള ചരടൂരി മീനയുടെ കയ്യിലേക്ക് അണിയാനോടി. പക്ഷേ അവളെ ആരോ തടഞ്ഞു നിർത്തുന്നു. അവൾക്ക് ഒന്ന് ചലിക്കാൻ പോലും കഴിയുന്നില്ല. കുറച്ചു നേരത്തെ പരിശ്രമത്തിനു ശേഷം ഷീല വേഗം തന്നെ അവളുടെ കയ്യിലുള്ള ചരട് ആ പെൺകുട്ടിയുടെ കയ്യിലേക്ക് അണിയാനൊരുങ്ങി. ആ ചരട് അണിയാൻ ചെന്നതും ഉടൻ തന്നെ അവൾ ഷീലയുടെ കഴുത്തിൽ ആഞ്ഞു പിടിച്ചു. അവൾക്ക് ഒന്ന് അനങ്ങാൻ പോലും സാധിച്ചില്ല. നിങ്ങളിത് ചെയ്തത് തെറ്റാണ്, എന്തിനു വന്നു ഇവിടെ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ആ ആത്മാവ് ആവർത്തിച്ച് ചോദിച്ചു.
നീ ആരാണ്? എന്തിനാണ് എൻ്റെ സുഹൃത്തിൻ്റെ ശരീരത്തിൽ പ്രവേശിച്ചത്? അവൾ തിരിച്ചു ചോദിച്ചു. മീന ഉടൻ തന്നെ താഴേക്ക് മയങ്ങി വീണു. ഷീലയും ബാക്കി രണ്ട് പെൺകുട്ടികളും അവളെ താങ്ങിയെടുത്ത് താഴേക്ക് കൊണ്ടുപോയി. അങ്ങനെ അടുത്ത ദിവസം എഴുന്നേൽക്കുമ്പോൾ ആ രണ്ട് പെൺകുട്ടികൾക്കും ഇന്നലെ രാത്രി എന്താണ് സംഭവിച്ചതെന്ന് ഒരു ഓർമ്മയില്ലായിരുന്നു. ഷീലയുടെ അച്ഛനും അമ്മയും ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു വന്നെങ്കിലും അവിടെ നടന്ന ഒരു കാര്യങ്ങളും അവർ അറിഞ്ഞിരുന്നില്ല. ആ പെൺകുട്ടികളത് പുറത്ത് പറയുകയും ചെയ്തില്ല. ആ ഭയാനകമായ അനുഭവം അവരുടെ മനസ്സിനെ വല്ലാതെ തളർത്തിയെങ്കിലും അവർ മുഖത്തൊന്നും പ്രകടിപ്പിച്ചില്ല. അവരോരോരുത്തരും അവരവരുടെ വീടുകളിലേക്ക് പോയി. അവർ പോയതിനു ശേഷം ഷീലയുടെ മനസ്സിൽ ഒരുപാട് ഭയങ്ങൾ ഉളവായി. ആ ബാധിക്കപ്പെട്ട രണ്ട് പെൺകുട്ടികൾക്കും ഇനി എന്തെങ്കിലും സംഭവിക്കുമോ എന്നായിരുന്നു അവളുടെ ചിന്ത. കുറച്ചു കഴിഞ്ഞ് ഷീല ആ പെൺകുട്ടികളെ വിളിച്ചു. ആദ്യം ബാധിച്ച പെൺകുട്ടിക്ക് ഒരു പ്രശ്നങ്ങളും ഉണ്ടായില്ല. അതവൾക്ക് സമാധാനം നൽകി. എന്നാൽ അവൾ രണ്ടാമത് ബാധിച്ച പെൺകുട്ടിയെ വിളിച്ചപ്പോൾ അവളുടെ അമ്മ കരഞ്ഞുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്തു. അവൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഇക്കാര്യം അറിഞ്ഞതും അവളും കൂട്ടുകാരും ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയി. താൻ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചതെന്ന കുറ്റബോധം ഷീലയെ വല്ലാതെ തളർത്തി. അവൾ അന്ന് രാത്രി ആ ഫ്രണ്ടിനോടൊപ്പം ഹോസ്പിറ്റലിൽ സ്റ്റേ ചെയ്യാൻ തീരുമാനിച്ചു. അവൾ എത്ര ഉറങ്ങാൻ ശ്രമിച്ചിട്ടും അവൾക്ക് ഉറക്കം വരുന്നില്ലായിരുന്നു. അവൾ ഉറങ്ങാൻ ശ്രമിക്കുകയാണ്. എന്നാൽ അവൾക്ക് ആ ഹോസ്പിറ്റലിൽ ഭയാനകമായ അനുഭവമുണ്ടാകുന്നു. അവളുടെ അടുത്തേക്ക് ഒരു കറുത്ത രൂപം വരുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവൾ ഉടൻ തന്നെ ജപമാല മുറുകെ പിടിക്കാൻ തുടങ്ങി. അവൾ ഉറക്കെ വിളിക്കാൻ തുടങ്ങി. പക്ഷേ അവളുടെ ശബ്ദം പുറത്തു വരുന്നില്ല. നീ എൻ്റെ കൂടെ വരണം, നീ നല്ല കൂട്ടുകാരിയാണ്, എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു എന്നിങ്ങനെ ആ രൂപം പറയാൻ തുടങ്ങി. വരാൻ പറ്റില്ല എന്ന് അവൾ മറുപടി പറഞ്ഞു. എന്നാൽ ഞാൻ നിങ്ങളോടൊപ്പം ഒരു കൂട്ടുകാരിയായി വരാമെന്ന് ആ രൂപം പറഞ്ഞു. എന്നാൽ അതിനോടും ഷീലയ്ക്ക് താല്പര്യമില്ലായിരുന്നു. ഒന്നുകിൽ നീ എൻ്റെ കൂടെ വരണം, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഒരു ഫ്രണ്ടായി എനിക്ക് വരണം എന്ന് ആ രൂപം വീണ്ടും പറഞ്ഞു. എനിക്കതിന് സാധിക്കില്ല, നീ ഒരു മനുഷ്യനല്ല, പ്രേതമാണ് എന്നിങ്ങനെ ഷീല പറയാൻ തുടങ്ങി. അങ്ങനെയല്ലെങ്കിൽ അവളുടെ ഫ്രണ്ട്സിനെയും കുടുംബത്തെയും ഇല്ലാതാക്കുമെന്ന് ആ രൂപം പറയുന്നു. അത് കേട്ട് ഷീല പേടിയോടെ തങ്ങളുടെ കൂടെ ഉണ്ടാകാൻ അനുവാദം കൊടുക്കുന്നു. എന്നാൽ ആ പ്രേതം ഒരു താക്കീത് നൽകുകയാണ്. ഇന്നു മുതൽ അമ്പലങ്ങളിലോ പള്ളിയിലോ നിങ്ങൾ പോകാൻ പാടില്ല, തനിക്കെതിരായിട്ട് ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല എന്നും ആ ആത്മാവ് താക്കീത് നൽകുന്നു. ഇന്ന് ഷീല കോളേജിൽ പഠിക്കുകയാണ്. ഇന്നും അവളും അവളുടെ കൂട്ടുകാരും അമ്പലങ്ങളിലോ പള്ളിയിലോ പോകാറില്ല. ഇന്നും ആ ആത്മാവ് അവരുടെ ഒപ്പം നടക്കുന്നുണ്ട്, അവർ പോലും അറിയാതെ. ഇന്നത്തെ പ്രേതകഥ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.